എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. കർക്കിടക മാസം തുടങ്ങി. ഇനി നമ്മുടെ തൊടിയിൽ കാണുന്ന ചില സസ്യങ്ങൾക്കൊക്കെ കുറച്ച് ഔഷധഗുണം കൂടുന്ന സമയമാണ് ദാ ഈ ഒരു കർക്കിടക മാസം. അതുകൊണ്ട് തന്നെയാണ് അവയിൽ ചിലതെല്ലാം നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. സാധാരണ കർക്കിടക മാസത്തിൽ നമ്മൾ കഴിക്കാറുള്ള ഒന്നാണ് ദാ താള്. താളെന്നും ചേമ്പിൻ തണ്ടെന്നും എല്ലാം പറയും. പക്ഷേ കർക്കിടക മാസത്തിൽ മാത്രമല്ല, വേറെ ഏത് മാസത്തിലും നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. പക്ഷേ ഈ ഒരു മാസത്തിലാണ് സാധാരണ നമ്മുടെ തൊടിയിലൊക്കെ ഇവ ധാരാളം കാണപ്പെടുന്നതും ഔഷധഗുണങ്ങൾ കുറച്ച് കൂടുന്ന സമയവും ദാ ഈ ഒരു കർക്കിടക മാസത്തിലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ദാ താളുകറിയാണ്. ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടെ ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട് രുചി കൂട്ടാൻ വേണ്ടിയിട്ട്. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ദാ ഈ ഒരു കറി തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് പൊതുവെ മടിയാണ് താളുകറിയൊക്കെ കഴിക്കാൻ. പക്ഷേ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കൂ, കുട്ടികൾക്കും ഇഷ്ടാവും. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇതാ ഞാൻ താളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇല ഞാനൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്കിൻ ഒന്ന് റിമൂവ് ചെയ്യണം. സ്കിൻ എന്ന് പറയുന്നതിൻ്റെ പുറത്ത് ഒരു പാട പോലെ ഒന്നുണ്ടാവും. അത് നമ്മൾ കളഞ്ഞിട്ട് വേണം ഇതരിഞ്ഞ് കുക്ക് ചെയ്യാനായിട്ട്. മിക്കവർക്കും അറിയാവുന്ന കാര്യമാണ്, പക്ഷെ ഇത് അറിയാൻ പാടില്ലാത്ത ചിലരെങ്കിലും കാണും. അവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ താളാണ്, ചിലർക്കെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടാവും കൈ ചൊറിയുമെന്ന്. പക്ഷേ കർക്കിടക മാസത്തിലാണെങ്കിൽ കൂടി ചിലർക്ക് ഇത് ചൊറിയാൻ സാധ്യതയുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഇതെടുത്താൽ ചൊറിയാറുണ്ട്. വെളിച്ചെണ്ണ തൂത്ത് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവാറില്ല. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ തൂത്തിട്ടാണ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ കറി വെച്ചാൽ ചൊറിയൊന്നുമില്ല കേട്ടോ. വളരെ ഹെൽത്തിയാണ്. ഈ കർക്കിടക മാസത്തിൽ നമ്മളെല്ലാവരും തന്നെ കഴിച്ചിരിക്കേണ്ട ഒരു വിഭവം തന്നെയാണ് ഈ താള് കൊണ്ടുള്ള കറിയൊക്കെ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത്. ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ കർക്കിടക മാസമായിട്ട് ഒന്ന് രണ്ട് വിഭവങ്ങൾ നമ്മൾ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും കാണൂ. എന്നിട്ട് നിങ്ങൾക്കിതൊക്കെ കിട്ടുകയാണെങ്കിൽ തയ്യാറാക്കി കഴിച്ചു നോക്കൂ കേട്ടോ. കുട്ടികളൊക്കെ പൊതുവെ ഇത് കഴിക്കാൻ കുറച്ച് മടി കാണിക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷേ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ. രുചിയൊക്കെ നന്നായിട്ട് കൂടും. കുറച്ച് വ്യത്യസ്ത രീതിയിൽ തന്നെയാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ തീരെ കനം കുറഞ്ഞ അരിയേണ്ട ആവശ്യമില്ല. ദാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതാ കറി തയ്യാറാക്കിയെടുക്കാം. സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. വച്ചു കൊടുത്തത് മൺചട്ടിയാണ്. അതിനുശേഷം ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിനകത്തേക്ക് കുറച്ച് ചെറിയുള്ളി എടുക്കുക. അപ്പോൾ ചെറിയുള്ളിയുടെ അളവ് അങ്ങനെ കറക്റ്റായിട്ട് ഞാൻ പറയുന്നില്ല, ഒരു എട്ടോ പത്തോ ചെറിയുള്ളി അത്രേ എടുത്തോളൂ കേട്ടോ. അതിൽ കുറച്ച് കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. സവാള എടുക്കാതിരിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ ചെറിയുള്ളിയും അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മളൊന്ന് ഫ്രൈ ആക്കി എടുക്കേണ്ടതാണ്. ഇപ്പോൾ ഇതാ പകുതി ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട് ആ ചെറിയുള്ളി. ഈ സമയത്ത് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ എടുത്തിരിക്കുന്നത് അര ടേബിൾ സ്പൂണാണ്. അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ അത്രേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എരിവൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. തീ നന്നായിട്ടൊന്ന് കുറച്ച് വെക്കുക.
അതിനുശേഷം ദാ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന താളുണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾ ഈ കറി കുക്കറിലാണ് തയ്യാറാക്കുക വെച്ചാലും ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കുക കേട്ടോ. ഒന്നോ രണ്ടോ സെക്കൻഡ് ഇതുപോലെ താള് കുക്കറിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കറി റെഡിയാക്കി എടുക്കാം. വെള്ളം ഇതിനകത്തേക്ക് ഒട്ടും ചേർത്ത് കൊടുക്കരുത്. കാരണം എന്താ വെച്ചാൽ താളിൽ വെള്ളം ഉള്ളതാണ്. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ വേണം ആദ്യം ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇതുപോലെ കറി തയ്യാറാക്കിയെടുക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ നമ്മുടെ താള് കറിക്ക്. ദാ ഇനി നമ്മളിത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തീ നന്നായിട്ടൊന്ന് കുറച്ച് വയ്ക്കുക. അതിനുശേഷം ഒരു അടപ്പ് വെച്ചിട്ട് ഇതൊന്ന് അടച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു രണ്ട് മിനിറ്റെങ്കിലും ഇതുപോലെ തന്നെ നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതവിടെ ഇരുന്ന് വേവുമ്പോഴേക്കും നമ്മൾക്കിതിനകത്തേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത നാളികേരാണ് അര ബൗൾ നാളികേരം. അതുപോലെ തന്നെ ഒരു നാല് കാന്താരി മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാന്താരി മുളക് ചേർത്താൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് കുറച്ച് കൂടും. ഇല്ലെങ്കിൽ നിങ്ങൾ പച്ചമുളക് ചേർത്ത് കൊടുത്തോളൂ. ഇനി ഒന്നോ രണ്ടോ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഇനി ജീരകം നിങ്ങൾക്ക് ചേർക്കണം വെച്ചാൽ ആവാട്ടോ, ഞാൻ ജീരകം ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ അരച്ചെടുത്തുകൊണ്ട് വരാം. നമ്മുടെ താളിവിടെ വേവാൻ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതിൻ്റെ അടപ്പ് ദാ ഒന്ന് തുറന്ന് നോക്കിയിട്ടോ, വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ താളിപ്പ് ദാ പകുതിയോളം നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ മുളക് പൊടിയിലൊക്കെ ഇട്ടിട്ട് ഈ ഒരു താളൊന്ന് ഫ്രൈ ആയി വരുമ്പം നല്ലൊരു മണവും നല്ലൊരു രുചിയാണ് കേട്ടോ ഈ കറിക്ക്. അതിനുശേഷം നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പുളിവെള്ളമാണ്. അപ്പോൾ പുളി വാളംപുളിയാണ്. ഒരു ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ട് അത് പിഴിഞ്ഞ് അതിൻ്റെ ഒരു ജ്യൂസ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കുക. അപ്പോൾ പകുതിയാണ് നമ്മൾക്ക് ഫ്രൈ ആയി കിട്ടിയിട്ടുള്ളൂ. താള് നമുക്ക് ഒന്നും കൂടി വേവിച്ചെടുക്കണം. അപ്പോൾ ദാ ഇത്രയും വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. താളിൻ്റെ മുകളിൽ വെള്ളം നിൽക്കത്തക്ക രീതിയിൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതിനകത്തേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ പുളിയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു മിനിറ്റെങ്കിലും ഇതുപോലെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് പരിപ്പാണ്. ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. വേവിച്ചെടുത്ത പരിപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചക്കക്കുരുവാണ്. അപ്പോൾ താളിൻ്റെ കൂടെ പരിപ്പും ചക്കക്കുരുവും കൂടെ ചേർത്ത് കറി തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ കറിക്ക്. ചക്കക്കുരു ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കൂ, ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും ചക്കക്കുരു ഉണ്ട്, ചിലരിത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഉള്ള സമയത്ത്. വേവിച്ചെടുത്ത ചക്കക്കുരുവാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ പുളി ചേർത്തത് കൊണ്ട് ഒന്ന് നമുക്കിത് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് നേരമൊന്നും വേണ്ട, ഒരു രണ്ട് മിനിറ്റ് അത്രയും മതി. അപ്പോൾ ഞാൻ രണ്ട് മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ അടപ്പ് തുറന്നു നോക്കി, എല്ലാം ഇപ്പോൾ കറക്റ്റായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പുളിയൊക്കെ നമ്മുടെ ആ ചക്കക്കുരുവിലേക്കും അതുപോലെ താളിലേക്കുമൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മളിതാ നാളികേരം ചേർത്ത് കൊടുക്കുക, അരച്ചു വെച്ചിരിക്കുന്നത്.
അപ്പോൾ അത് ചേർത്തിട്ട് ഇനി നമ്മളിതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. കാരണം ചക്കക്കുരുവും പരിപ്പായതുകൊണ്ട് ഈ കറി നന്നായിട്ട് കുറുകി വരും. അതുകൊണ്ട് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. തിളപ്പിച്ചാറിയ വെള്ളമായിരിക്കണം ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിട്ട് തോന്നി. ഈ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിനെ അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യണം. നമ്മൾ ചേർത്ത് കൊടുത്ത നാളികേരം ഒന്ന് തിളച്ച് കിട്ടണമല്ലോ, ആ പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് മിനിറ്റ് അത്രയും മതി. ഇതാ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ താളുകറി തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ഈ കറിക്ക്. താളൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ ഈ കറി തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഇതാ നമ്മളിതിനകത്തേക്കൊന്ന് വറുത്തിടേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞാൻ എന്താ ഒന്ന് വാങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. ദാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ്. അതിനുശേഷം നമ്മളിതിനകത്തേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പം അതിനകത്തേക്ക് കുറച്ച് ചെറിയുള്ളി ഒന്ന് വട്ടത്തിലരിഞ്ഞിട്ട് അതും കൂടെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഈ കറിയിലേക്ക് ഒഴിച്ച് കഴിയുമ്പം പ്രത്യേക ടേസ്റ്റാണ്. രണ്ട് മൂന്ന് വറ്റൽമുളകും ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിനകത്തേക്ക് വളരെ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്ത് മൂപ്പിച്ചിട്ട് വേണം നമ്മുടെ ദാ കറിയുടെ മുകളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ താളുകറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് ഇരുന്നപ്പോഴേക്കും നമ്മുടെ കറി നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ താളുകറി തയ്യാറാക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തയ്യാറാക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ പറയണേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.